ഡോക്ടർ കെ രാജ് മോഹനൻ, ഇതിൽ ഇപ്പം നേരത്തെ പറഞ്ഞു പോകുന്നതനുസരിച്ച് ഏപ്രിൽ മാസത്തിലെ ചൂട്, അതെ മീനമാസത്തിലെ സൂര്യനാണ്. മീനമാസത്തിലെ സൂര്യൻ എന്ന് പറഞ്ഞാൽ അങ്ങ് തലയ്ക്ക് മീതെ കത്തി ജ്വലിച്ച് നിൽക്കും. ആരോഗ്യവകുപ്പ് പലപ്പോഴും പുറപ്പെടുവിക്കുന്നത് 11 മണി മുതൽ 3 മണി വരെ കൂടുതൽ കരുതൽ വേണം, പൊതു ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർ അതീവ ജാഗ്രത പുലർത്തണം എന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. ഇതിപ്പോൾ 11 മണിയല്ല, നമുക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന സമയം മുതൽ നമുക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് താപനില ഉയരുന്നത്. പുലർച്ചെ മുതൽ ഈ വൈകുന്നേരമൊക്കെ നമ്മൾ പിന്നെ 5 മണി സമയത്ത് പോലും നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഇപ്പോൾ വൈകുന്നേരത്തെ വെയിലെന്ന് പറയുന്നത് പോക്ക് വെയിലെന്നൊക്കെ മുൻകാലങ്ങളിൽ പറയുമായിരുന്നു. ഇപ്പം പോക്ക് വെയിലൊന്നും പൊന്നൊരുക്കുകയല്ല, നമ്മളെ ശരീരത്തെ തന്നെ പിന്നെ കത്തിക്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയക്രമത്തിൽ തന്നെ മാറ്റം ഉണ്ടാകണ്ടേ ഇനിയിപ്പോൾ?
തീർച്ചയായിട്ടും നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ചും കാലാവസ്ഥാ വ്യത്യാസങ്ങൾ കാരണം ജീവിതം ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് തന്നെയാണ്. ഇതിലൊരു വ്യത്യാസമുള്ളത്, ചൂട് കൊണ്ടുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നതും പ്രായേണ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ കഴിയുന്നതുമാണ്. മറ്റു ദുരന്തങ്ങളെപ്പോലെ അല്ല ഇത്. പക്ഷെ പ്രത്യക്ഷമായ രോഗലക്ഷണങ്ങൾ വരുമ്പോൾ മാത്രമാണ് ആളുകൾ അതിനെപ്പറ്റി അറിയുകയും തിരിച്ചറിയുന്നതും അതോടൊപ്പം തന്നെ മുൻകരുതലെടുക്കുന്നതും. അങ്ങനെയല്ല, ഇത് നമ്മൾ മുൻകൂട്ടി ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ റേഡിയോ ഇത്രയൊക്കെ ആധുനിക സൗകര്യങ്ങളുടെ ഇടയിൽ പോലും അവർ റേഡിയോ ശ്രദ്ധിക്കുകയും കാലാവസ്ഥാ ബുള്ളറ്റിനിൽ എന്താണ് പറയുന്നതെന്ന് കൃത്യമായും കേൾക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. നമ്മുടെ ഇവിടെ പക്ഷേ നിർഭാഗ്യവശാൽ റേഡിയോ ഒക്കെ ആൾ വെച്ച് നോക്കുന്നത് പാട്ട് കേൾക്കാനും പരിപാടി സിനിമ കാണാനും ഒക്കെയാണ്. കാലാവസ്ഥാ ബുള്ളറ്റിൻ കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. ടെമ്പറേച്ചർ കൂടുമ്പോൾ മുൻകരുതൽ എടുക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയുക. ആ മുൻകരുതൽ തീർച്ചയായിട്ടും എടുക്കുക. അപ്പോൾ നമ്മൾ അവനവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവനവന് തന്നെയാണ് ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ വെളിയിലാണ് നിൽക്കുന്നത്, ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ചുണ്ട് വരളുകയും അതോടൊപ്പം തന്നെ മൂത്രത്തിൻ്റെ അളവ് കുറയുകയും അതോടൊപ്പം തന്നെ ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്യാൻ നമ്മളെ കൊണ്ട് ശേഷി കുറയുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും താപസമ്മർദ്ദത്തിൻ്റെ ആരംഭ ലക്ഷണങ്ങളാണെന്ന് നമ്മളത് തിരിച്ചറിയണം. അതല്ലാതെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ ചൂടുള്ള ഭാഗത്തു നിന്ന് മാറി നിൽക്കുക, അതോടൊപ്പം തന്നെ ചൂട് വെയിൽ വളരെ ഉച്ചസ്ഥാനത്തിൽ നിൽക്കുന്ന സമയത്ത് വെളിയിൽ ഇറങ്ങാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുൻകരുതൽ നമുക്ക് എടുക്കാൻ തീർച്ചയായിട്ടും കഴിയും പറ്റും. പലപ്പോഴും പക്ഷേ പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് വരുന്നത് സൂര്യാഘാതം കൊണ്ട് തൊലി കരുവാളിച്ച് കഴിഞ്ഞിട്ടാണ് ആളുകൾ അത് വാർത്തയായിട്ടൊക്കെ വരുന്നത്. മുൻകരുതലെടുക്കുന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ഇവിടെ മറ്റു മേഖലകളെ പോലെ തന്നെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനം. രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക. അവനവന് തന്നെ വിചാരിച്ചാൽ ചെയ്യാവുന്നതാണ് ഭൂരിഭാഗം മാർഗങ്ങൾ. എല്ലാവർക്കും ഇപ്പോൾ AC ഒന്നും വേണമെന്നില്ല, പക്ഷേ നമുക്ക് മാറി തണലിലോട്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഇതിനകത്തൊരു പ്രധാന കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ, അതുപോലെ പ്രായമായവർ, അതുപോലെ തന്നെ അസുഖങ്ങൾ, സ്ഥായി രോഗങ്ങളുള്ളവർ, മരുന്നുകൾ കഴിക്കുന്നവർ, ഇങ്ങനെയുള്ള ചില ആൾക്കാർ കൂടുതൽ വൾണറബിളാണ്. കൂടുതൽ രോഗങ്ങൾ വരാൻ സാധ്യത, ഈ പ്രത്യക്ഷ ലക്ഷണങ്ങളും സൂര്യാഘാതവും ഒക്കെ ഏൽക്കാൻ സാധ്യത കൂടിയ ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത അവരോടൊപ്പം തന്നെ മറ്റുള്ളവർക്കുമുണ്ട്. അപ്പോൾ കുട്ടികളുടെ കാര്യം പ്രത്യേകിച്ചും, കുട്ടികളെ സ്കൂളിൽ കൊടുത്തു വിടും. സ്കൂളിൽ പോകുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിച്ചോ, വെള്ളം കൊടുത്തു വിടും പല മാതാപിതാക്കളും. പക്ഷേ അത് കുടിച്ചോ എന്ന് നോക്കത്തില്ല. അപ്പോൾ സ്കൂളിലെത്തി കഴിഞ്ഞാലും ടീച്ചർമാരാണെങ്കിലും അത് കുടിച്ചോ എന്ന് ഉറപ്പ് വരുത്തുക. എത്ര പ്രാവശ്യം നീ ബാത്റൂമിൽ പോയി, മൂത്രമൊഴിക്കാൻ പോയി എന്നുള്ളത് ചോദിക്കുക. ഇങ്ങനെ നമ്മൾ അത്രത്തോളം മുൻകരുതലും എടുക്കേണ്ട ആവശ്യമാണ്. അതുപോലെ തന്നെ വകുപ്പ് മേധാവികൾ പലരും ഇപ്പം തന്നെ നമുക്കറിയാം, ഒരു ഇന്നത്തെ പത്രത്തിൽ കിടക്കുന്നതുകൊണ്ട് ഒരാൾ, ഒരു വകുപ്പ് മേധാവി എന്തോ ചൂടായി ജോലി ചെയ്ത് പോരാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ വകുപ്പ് മേധാവികളുടെ ബാധ്യതയാണ് ആ വകുപ്പ് മേധാവികളുടെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും ഈ ചൂട് സമയത്ത് ഇപ്പം നമ്മൾ തൊഴിലാളികൾ പരസ്യ പൊതുസ്ഥലത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് മുൻകരുതലെടുക്കേണ്ടതുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ പരീക്ഷണ കാലഘട്ടം നമുക്ക് കടന്നു കയറാൻ കഴിയുള്ളൂ. പണ്ട് കേരളം എന്ന് പറഞ്ഞാൽ സസ്യശ്യാമള കോമള സ്ഥലമായിരുന്നു, ജീവിക്കാൻ നല്ല സ്ഥലമുള്ളതായിരുന്നു, ഗോഡ്സ് ഓൺ കൺട്രി ആയിരുന്നു. ഇന്ന് കാലം മാറുകയാണ്, നമ്മൾ തന്നെയാണ് മാറ്റിയത്. ഓക്കെ.